ബിൻസി, നമ്മളിവിടെ വരുമ്പോൾ വെള്ളം പോലും ഇല്ലായിരുന്ന സ്ഥലമാണ്. വളരെ കുറച്ച് വർഷങ്ങൾ കൊണ്ട് നമ്മൾ ചെടികളൊക്കെ നട്ട് ഇപ്പം നമ്മുടെ മാവൊക്കെ പൂത്തു തുടങ്ങി, ചക്കയൊക്കെ കായ്ച്ചു തുടങ്ങി. നമുക്ക് നാല് മക്കളുണ്ട്. ഇപ്പോൾ ഇനി നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയുന്ന സമയമാണ്.
ഇത് utopia. പ്രകൃതിയോട് ചേർന്ന് സ്വർഗംമേട്ടിലുണ്ടാക്കിയ എൽദോ പച്ചിലക്കാടന്റെയും ഭാര്യ ബിൻസിയുടെയും മറ്റൊരു സ്വർഗം. ഇടുക്കി സേനാപതി പഞ്ചായത്തിലെ Swargam Medu എൽദോ പച്ചിലക്കാടന്റെ ജീവിത പരീക്ഷണശാലയാണ്. ഓർഗാനിക്കായി ഉൽപ്പാദിപ്പിക്കുക, ആവശ്യമുള്ളവ ഭക്ഷിക്കുക, ഫുഡ് forest എന്ന ആശയമാണ് ഉട്ടോപ്യയെ വേറിട്ടതാക്കുന്നത്.
ഞങ്ങളുടെ സ്പേസിന് ഇട്ടിരിക്കുന്ന പേര് സ്വർഗം എന്നാണ്. സ്വർഗം എന്നുള്ള ആ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ നേച്ചർ നമ്മൾക്ക് ഭയങ്കര അനുകൂലമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അതിനനുകൂലമായിട്ട് വരണം എന്നുള്ളൊരു നിലയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ സ്വർഗത്തിൻ്റെ കവാടം. ഞങ്ങൾ ശരിക്കും കൂത്താട്ടുകുളംകാരാണ്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ ഈ ലാൻഡ് വാങ്ങി. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഫാമിലി ജോയിൻ ചെയ്തു, കുറച്ച് ഫ്രണ്ട്സ് ജോയിൻ ചെയ്തു. ഒരു ഒരു കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഐഡിയയിലാണ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. utopia ചിന്തിക്കുന്നത് എവല്യൂഷണറി ആയിട്ടാണ്. കൺവെൻഷനായിട്ട് നമ്മൾ നോർമൽ ഒഴുക്കിൻ്റെ കൂടെ ഒഴുകി പോവുക എന്നുള്ളതല്ലാതെ ഒരു ഒരു ലൈഫ് സ്റ്റൈൽ എന്നുള്ള നിലയിൽ എവല്യൂഷനെ കാണാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എവല്യൂഷണറി റെവല്യൂഷൻ എന്നാണ് ഞങ്ങളതിനൊരു ടാഗ് ലൈൻ കൊടുത്തേക്കുന്നത്. ഉട്ടോപ്യയുടെ ചിന്ത അതാണ്.
നാച്ചുറലായിട്ട് നമ്മളുടെ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതിനെ നമ്മളും കൂടെ അതിൻ്റെ ഭാഗമായി അത് ഉപയോഗിച്ചാൽ മതി എന്നൊരു പ്ലാനിങ്ങിലേക്ക് ഞങ്ങൾ പതിയെ മാറുകയായിരുന്നു. അപ്പം നമ്മൾ കഴിച്ചിട്ട് വലിച്ചെറിയുന്ന മാങ്ങാണ്ടി അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കുന്ന ചില സീഡുകൾ, ഇതൊക്കെ നമ്മളുടെ ചുറ്റിനും കിടന്ന് ഇപ്പോൾ ഇവിടെയുള്ള അവക്കാഡോയൊക്കെ അങ്ങനെയാണ്, നമ്മൾ പലപ്പോഴും ഇട്ട് കളയുന്ന ആ ഒരു വിത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഒരു തൊണ്ണൂറ് ശതമാനവും ഫ്രൂട്ട്സിലാണ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡുകൾ. ഇവിടെ തന്നെ പലതരം വാഴകളുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് നമുക്കിവിടെയുണ്ട്, പക്ഷെ ഞങ്ങളത് പൂർണ്ണമായിട്ടും സസ്റ്റൈനബിൾ ആയിട്ടില്ല.
കൂടുതൽ ആൾക്കാർക്കും പലപ്പോഴും ഈ നമ്മുടെ ഡയറ്ററി പ്രാക്ടീസൊന്നും അത്ര പറ്റാറില്ല. ഭക്ഷണ രീതികൾ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനും അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ പിന്നോട്ട് പോകുന്ന ആൾക്കാരാണ് കൂടുതലും. ഇപ്പോൾ കാണുന്ന രണ്ട് സൈഡും ഞങ്ങളുടെ ഫ്രൂട്ട് ഫോറസ്റ്റാണ്. എല്ലാ മരങ്ങളും എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന ഫ്രൂട്ട് ട്രീയാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഫ്രൂട്ട് ട്രീസ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. അതായത് സീസണിലല്ലാതെ എല്ലാ സീസണിലും ഫ്രൂട്ട് ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് ഉണ്ട്, സീസണലായിട്ട് ഫ്രൂട്ട് ചെയ്യുന്ന ഫ്രൂട്ട് ട്രീസ് ഉണ്ട്. ഫ്രൂട്ട്സും മീറ്റുമാണ് ഞങ്ങളുടെ ഫുഡായിട്ട് പോകുന്നത്. എവല്യൂഷൻ തിയറി അനുസരിച്ചുള്ള ഒരു ലൈഫ് എങ്ങനെ ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെല്ലാ ദിവസവും നമ്മൾ കുക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ചിലപ്പോൾ ആഗ്രഹം തോന്നുന്ന ദിവസങ്ങളിൽ മാത്രം എന്തെങ്കിലും ചെറിയ രീതിയിൽ ഫിഷോ റൂട്ടോ എന്തെങ്കിലും എടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് കിട്ടാൻ പറ്റുന്ന ഒരു പ്രൊപ്പോർഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു ആലോചനയിലാണ്.
ഇന്ന് പല തരത്തിലുള്ള രോഗങ്ങളൊക്കെ ആയിട്ട് പോകുന്ന മനുഷ്യരാണല്ലോ അല്ലേ? അപ്പോൾ എവല്യൂഷണറി ആയിട്ട് എന്താണ് രോഗങ്ങൾ, എന്താണ് അതിനെ ഇത്തരത്തിൽ ലൈഫ് സ്റ്റൈൽ കൊണ്ട് എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, അതുപോലെ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ പഠിക്കുന്നുണ്ട്. കുട്ടികളെ കൊണ്ടൊന്നും ഇതുവരെ ആശുപത്രി പോകേണ്ടിയൊന്നും വന്നിട്ടില്ല. നമുക്കൊന്ന് റെസ്റ്റ് എടുത്താൽ തീരുന്നതിനപ്പുറമുള്ള രോഗങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രധാന ഏരിയ എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിൾ ആർക്കിടെക്ചറാണ്. നാച്ചുറലി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ചുറ്റുവട്ടത്ത് കിട്ടുന്ന നമുക്ക് ഏറ്റവും അടുത്ത് വളരെ എളുപ്പം കണ്ടെത്താനും ഉപയോഗിക്കാനും പറ്റുന്ന രീതിയിൽ കിട്ടുന്ന മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് താമസ സ്ഥലങ്ങളുണ്ടാക്കാം എന്നുള്ള നിലയിലാണ്.
നമുക്കിവിടെ ലോക്കലി അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു പ്രധാന മെറ്റീരിയലാണ് മരം. ഈ ഏലക്കാടുകൾക്കുള്ളിൽ ഏലത്തിൻ്റെ ഷെയ്ഡ് കുറയ്ക്കാനായിട്ട് മരത്തിൻ്റെ കമ്പുകൾ മുറിക്കും. അപ്പോൾ അങ്ങനെ കമ്പുകൾ മുറിച്ച് കിട്ടുന്ന നോർമലി പാഴ്മരങ്ങളായിട്ടോ അല്ലെങ്കിൽ വിറകായിട്ടോ കളയുന്ന മരങ്ങളാണ് ഈ ഫ്രണ്ടിലെ ഭിത്തി നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്.
കൂടെ ഞങ്ങൾ മണ്ണും ചേർത്തിട്ടുണ്ട്. മണ്ണ് കുഴയ്ക്കാനായിട്ട് കുട്ടികൾക്ക് ഒരു കളി പോലെയായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് അതിൽ ഒരു വെക്കേഷൻ മുഴുവൻ ആ മണ്ണ് കുഴയ്ക്കാനായിട്ട് കൂടിയിരുന്നു.
ഒരു ട്രീ ഹൗസിൽ കിടക്കുന്ന പോലെ ആ ഒരു കോൺസെപ്റ്റിലാണ് ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ സ്പേസ്. കുക്കിംഗ് വളരെ കുറവായതുകൊണ്ട് തന്നെ വളരെ ചെറിയ സ്പേസാണ് കിച്ചൺ. ഒരു മഡ് ഓവൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രധാന കുക്കിംഗ് സ്പേസ്.
പലതരത്തിലുള്ള ജീവികൾ ജീവിക്കുമ്പോൾ, ഇപ്പോൾ പശുവും ആടും കോഴിയും പട്ടിയും എല്ലാം ജീവിക്കുന്ന ആ സ്പേസിന് വേറൊരു എനർജി ഉണ്ട്. എനർജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു അതിലുള്ള ലൈഫ്, മണ്ണിൻ്റെയൊക്കെ ജീവൻ എന്നൊക്കെ പറയുമല്ലോ. അതായത് മണ്ണിലുള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെ ആക്ടിവിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. അവർ പറമ്പിൽ കൂടെ എല്ലാം കറങ്ങി നടന്ന് ചാണകം ഇടുകയും മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പറമ്പിലെ മൈക്രോ ഓർഗാനിസത്തിൻ്റെ ആക്ടിവിറ്റി നന്നായിട്ട് അത് നമുക്ക് ഭയങ്കര വിസിബിളായിട്ട് മനസ്സിലാകാൻ പറ്റുന്ന രീതിയിലുള്ള വ്യത്യാസമുണ്ട്.
നമ്മൾ നമ്മുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
ഇനി നമ്മുടെ സമയമാണ്.
സ്വർഗംമേട്ടിൽ മഞ്ഞ് പെയ്തു തുടങ്ങി. മരം കോച്ചുന്ന തണുപ്പും കോടയും കൂട്ടിനുണ്ട്. വീണ്ടും വരുമെന്ന പ്രതീക്ഷയോടെ ഇനി തിരിച്ചിറക്കം. കാത്തിരിക്കുകയാണ് Swargam Medu.